നമസ്കാരം. UAE സെൻട്രൽ ബാങ്ക് വ്യക്തിഗത വായ്പകൾക്കുള്ള മിനിമം ശമ്പള നിബന്ധന ഒഴിവാക്കി. വ്യക്തിഗത വായ്പകൾക്ക് ഇനി മുതൽ കുറഞ്ഞ ശമ്പള പരിധി നിശ്ചയിക്കേണ്ടതില്ലെന്ന് ബാങ്കുകൾക്ക് നിർദ്ദേശം നൽകി. ഈ നടപടി ലക്ഷക്കണക്കിന് കുറഞ്ഞ വരുമാനക്കാരെയും പുതിയതായി ജോലിയിൽ പ്രവേശിക്കുന്നവരെയും വായ്പാ സംവിധാനങ്ങൾക്ക് കീഴിൽ കൊണ്ടുവരുമെന്ന് സാമ്പത്തിക വിദഗ്ധർ പ്രതീക്ഷിക്കുന്നു. ഇതുവരെ പല ബാങ്കുകളും വ്യക്തിഗത വായ്പകൾ നൽകുന്നതിന് കുറഞ്ഞത് 5000 ദിർഹം ശമ്പളം ആവശ്യപ്പെട്ടിരുന്നു. ഈ നിബന്ധനയാണ് പുതിയ നിർദ്ദേശത്തിലൂടെ ഒഴിവാക്കിയിരിക്കുന്നത്. പകരം ഓരോ ബാങ്കിനും തങ്ങളുടെ റിസ്ക് മാനേജ്മെന്റ് നയങ്ങൾക്കനുസരിച്ച് മിനിമം ശമ്പള പരിധി നിശ്ചയിക്കാൻ ഇനി അനുവാദമുണ്ട്. വേതന സംരക്ഷണ സംവിധാനവുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകൾ തുറക്കാൻ ഇതെല്ലാ താമസക്കാർക്കും അവസരം നൽകും. ശമ്പളം കൈമാറുന്നതിനനുസരിച്ച് പ്രതിമാസ വായ്പാ ഗഡുകൾ ഓട്ടോമാറ്റിക്കായി ഈ അക്കൗണ്ടുകളിൽ നിന്ന് ഈടാക്കാനും ഇതുവഴിയൊരുക്കും. പ്രത്യേകിച്ച് യുവാക്കൾക്കും കുറഞ്ഞ വരുമാനം നേടുന്നവർക്കും നിർമ്മാണ മേഖലയിലെ തൊഴിലാളികൾക്കും ഇത് വലിയൊരളവോളം സഹായകമാകും. ഈ മാറ്റം രാജ്യത്തെ സാമ്പത്തിക സംവിധാനത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമാണെന്ന് അധികൃതർ അറിയിച്ചു. വായ്പ ലഭിക്കാനുള്ള മാനദണ്ഡങ്ങൾ ലഘൂകരിക്കുന്നതിലൂടെ സാമ്പത്തിക ഉൾക്കൊള്ളൽ വർദ്ധിപ്പിക്കുകയാണ് ലക്ഷ്യമെന്നും വിദഗ്ധർ പറയുന്നു.